പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയ പരമ്പരയിൽ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ശ്രുതി തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നമ്മുടെ ശ്രുതിയുടെ സഹോദരിയുടെ വിവാഹം ആകാശുമായി നടക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ആകാശിൻ്റെ വീട്ടിൽ. ആകാശിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം തന്നെ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ അശ്വിൻ. ഇതേ തുടർന്ന് തൻ്റെ സഹോദരിയുടെ ജീവിതം സംരക്ഷിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് ഒരു കോൺട്രാക്ട് കരാറിൽ വിവാഹം കഴിക്കുകയാണ് ശ്രുതിയെ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു നമ്മുടെ അഞ്ജലിയെയും കൂട്ടരെയും. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശ്രുതിയുടെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചത് മറ്റാരുമല്ല, അഞ്ജലിയുടെ ഭർത്താവ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് ശ്രുതിയുടെ അച്ഛൻ. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതിയെ താൻ എന്തൊക്കെ സംഭവിച്ചാലും സ്വന്തമാക്കും എന്ന് വ്യക്തമാക്കുകയാണ് അഞ്ജലിയുടെ ഭർത്താവ്. വിട്ടുകൊടുക്കാൻ താനൊരിക്കലും തയ്യാറല്ല എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും വെറുപ്പ് മാത്രമാണ് ഇപ്പോൾ തനിക്ക് അയാളോടുള്ളത് എന്ന് ശ്രുതി അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.